എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോകണ്ട പുഴയിൽ. നമ്മൾ നേരത്തെ ഇട്ട ആ പുഴയല്ല, വേറെ വടക്കേ പുഴ എന്ന് പറയും. സംഭവം കുളവാഴ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കാൻ കേട്ടോ. എന്തായാലും ചൊടിയം കിട്ടും. ചൊടിയം കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്. ഈ പുഴയിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇന്നേ വരെ തിരിച്ചു പോയിട്ടില്ല. ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കുക. ഇതിൽ ഞരമ്പ് കണ്ടോ? നിങ്ങൾക്ക് കാണണ്ടോ? എത്ര നൈസാണ് കണ്ടോ? ഈ ഞരമ്പിൽ 10 കിലോൻ്റെ മീൻ പിടിക്കാം. അല്ല, മുള പൊടിയാണ്. പിന്നെ കൊളുത്ത് ഇത് കണ്ടോ? കൊളുത്ത് എന്താ തെളിയില്ലല്ലോ കണ്ടോ? ഇത് ഒരു കൊളുത്ത് 5 രൂപയാണ് കേട്ടോ. ഈ ഞരമ്പാണ് ഇതിൽ ടെസ്റ്റ്. കാരണം നൈസ് സാധനമാണ്. കാരണം എത്ര ചുരുട്ടിയാലും അതിൻ്റെ തീറ്റ ഇട്ടിട്ട് അങ്ങനെ എറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിവർന്ന് നിൽക്കും. ബ്രൗൺ കളറുള്ള സാധനമാണ്. നമ്മുടെ സാധാരണ ഞരമ്പാണ്, പക്ഷെ നമ്മൾ ഉപയോഗിക്കില്ല അത്. ഇത് വലിയ കാര്യമില്ല. സാധാരണ ഞരമ്പിനേക്കാളും സ്വല്പം വണ്ണം കമ്മിയുള്ളത്, നല്ല വണ്ണം കമ്മിയുള്ളത് നമ്മളത് ഉപയോഗിക്കില്ല. അങ്ങനെ ഇപ്പോൾ ചെറുതായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കൊത്തുമെന്നറിയില്ല. അവിടെ താഴ്ചയുണ്ടോ? അവിടെ നല്ല താഴ്ചയുണ്ടല്ലേ? നമ്മൾ വേറെ സ്പോട്ടിലേക്ക് പോകണം. അവിടെ കൊത്താത്ത കാരണം സ്പോട്ട് തിരഞ്ഞു പോകണം. ഇവിടെ മീനത്തിരി ഉണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. നോക്കുക. അപ്പം ഞങ്ങൾ പോവാണ്. ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഒന്നു പോലും കിട്ടിയില്ല, ഒരു മീൻ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകണം. സ്ഥലത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, എന്ത് രസം നോക്ക് പാടങ്ങൾ. ഇനി നമ്മൾ ഒരു ഫാമുണ്ട്, ആ ഫാമിൻ്റെ താഴത്ത് ഇടാന്നുള്ള പ്ലാനിലാണ്. ഇനി അവിടെയും ഇതേ അവസ്ഥ എന്നറിയില്ല. കാരണം ഫുൾ വെള്ളം, ഇഷ്ടം പോലെ വെള്ളം കയറി. വഴി കണ്ട പോണ വഴികൾ കണ്ടില്ലേ, ടാസ്ക്കാണ്. അപ്പോൾ അവിടെ എത്തി, പക്ഷേ ഒരു രക്ഷയില്ല. കണ്ടില്ലേ അവസ്ഥ ഭയങ്കര മോശം. ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട്. എന്താ അത്? എടാ വല്ലതും നടക്കുമോ? കൊത്തുണ്ടോ? ഇത് കണ്ടോ, തോടും പുഴയും കണ്ടവും എല്ലാം ഒന്നായി. തോട്ടിൽ മീൻ കിട്ടില്ലെന്നാ ഇവിടെ നടാ 1.5 കിലോൻ്റെ പോട്ടൊക്കെ പിടിച്ച്, പക്ഷേ എല്ലാം ഫുള്ളാക്കി.
20 പിടിച്ചിട്ടാണ് 1.5 കിലോ ആയത്.
അയ്യോ, ഇത് നല്ല ജോക്കായിട്ടതാ. ഈ ജോക്ക് പറഞ്ഞോണ്ടാ കണ്ടില്ലേ, രണ്ട് പീലിയും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഒരെണ്ണത്തിൽ കൊത്തുണ്ട്.
നല്ല സ്പോട്ടായിരുന്നു, കുറച്ച് വെള്ളം കൂടി, അതാണ് ഉണ്ടായത്. അഖിലേ എന്തേ എല്ലാം കിട്ടിയാ? പാവം നിരാശനായിട്ടെന്ന്. പക്ഷെ ഞങ്ങൾ പിടിക്കും. ഇത് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. ഇത് പുഴയ്ക്ക് പോകുന്ന ഒരു തോടാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ആ 1 കിലോ എൻ്റെ പോട്ടൊക്കെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ഈ ഭാഗത്താണ് കിട്ടിയത്. നമ്മളിപ്പോൾ കണ്ടില്ലേ വെള്ളം കണ്ടില്ലേ, ഇഷ്ടം പോലെ കൂടുതലാണ്. ഇതിപ്പോൾ കഴിഞ്ഞ സീസണിൽ മറ്റേ വെള്ളം കമ്മിയായിട്ട് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പോട്ടയൊക്കെ കിട്ടിയത്. പക്ഷേ ഇപ്പോൾ എന്തോ ഒരു ഇന്ന് രാശിയില്ല, വെള്ളം വറ്റണമില്ല. അങ്ങനെ ഒരു മീൻ പോലും കിട്ടാതെ വന്നിരിക്കുകയാണ്.
എന്താണ് അഖിലേട്ടാ,
എന്നിട്ട് ഇന്ന് ഇതാ കണ്ടില്ലേ നമ്മുടെ ഈ പൊട്ടക്കുളത്തിൽ ചൂണ്ടിടണം. പുഴയിൽ നിന്ന് ഒരു മീൻ കിട്ടിയില്ല കേട്ടാ. പോയത് ഡാർക്ക് സീനായി.
ഇവിടെ നിന്ന് ഒരു മീനും കിട്ടിയിട്ടില്ല.
കണ്ട
അയാൾ വെറുതെ ഇടുകയാണ് രാവിലെ തന്നെ 5 മണിക്കൂറായി.
എവിടെ? ഇതാ ഈ ഒരു കുഴിയിലാണ് ചൊടിയൻ വന്ന് കിടക്കണത്. കുളത്തിൽ നിന്ന് കയറിയിട്ട് എവിടെ മീൻ കിട്ടിയാടാ അതിനെ? അയ്യടാ, നീ പിടിച്ചാണ്.
അത് ഞാൻ പിടിച്ചതാണ്.
ഒരൊറ്റ മീനെ കിട്ടി. കല്ലം പോട്ടെന്ന് പറയും. കണ്ടാ കിട്ടിയ മീന് കല്ലം പോട്ട.
അപ്പോട്ടം വിളിക്കുന്നു.
കല്ലം പോട്ട വലിയൊരു വളർത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഹലോ, നിങ്ങളെ കാണാണ്ടായപ്പോ എവിടെ ചോദിക്കാൻ വിളിച്ചാണ്.
നോക്ക് എന്താ സംഭവം അല്ലേ, അടിപൊളിയല്ലേ?
ബൈജോട്ടിന്റെ അവിടെ.
എന്തായാലും അടുത്ത ഒരു പിടിക്കാൻ പോകുന്നുണ്ട്, അടുത്ത പ്രാവശ്യം ഒന്ന് പിടിക്കാൻ പോകുന്നുണ്ട്. പടച്ച ഉരുട്ടുണ്ട് അല്ലേ അവനെ? മീന് ചൊടിയൻ്റെ കളിയായിരിക്കും. ഇതാണ് ഞങ്ങളുടെ പൊട്ടക്കുളം കേട്ടോ. അതിൽ മൊത്തം ചൊടിയനാണ്, പക്ഷേ ഒരെണ്ണം പോലും കൊത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് അടിച്ച് പൊളിക്കാം.